കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ജോലിക്ക് പോകാനൊക്കെ ഒന്നിറങ്ങി. പിന്നെ നമ്മുടെ ചക്കിമുളൊക്കെ ഇന്നലെ വന്നിട്ട് പോയില്ല, അവർ വീട്ടിലുണ്ട്. അപ്പം നമുക്കിന്ന് സ്കൂളിൽ അത്യാവശ്യം പോവും വേണം. അതുകൊണ്ട് ഓടിപ്പോയിട്ട് നേരത്തെ ജോലിക്ക് ഒതുക്കിയിട്ട് ഇറങ്ങണം എന്നുള്ള ആഗ്രഹത്തിലോടുകയാണ്. സമയം പോയി. എടി പെണ്ണേ, ചക്കിയേ, ലീലാമ്മ പറയും വന്നേ.
ഉച്ച അങ്ങോട്ട് പോയോ? ഇതിലൊക്കെ പോയോ വെള്ളം?
അമ്മയുടെ തക്കിയേ,
ഞാൻ വിട്ടേക്കാം.
തക്കിപ്പെണ്ണേ,
കണ്ണങ്ങോട്ട് വിരിയുന്നില്ല ചേട്ടാ.
അമ്മമ്മയുടെ തക്കിപ്പെണ്ണേ, ഈ എന്റെ മക്കളെ, അയ്യോ അയ്യോ, എന്ത് വാടാ, എടാ എന്ത് വാടാ, ഏ തക്കിപ്പെണ്ണേ, അമ്മമ്മയുടെ, ഓ അമ്മമ്മയുടെ ചക്കിയേ,
അവരുടെ ഏ മുളക് വരണം, അല്ലെങ്കിൽ നിന്റെ പനിയൊക്കെ വരും.
ചക്കിപ്പെണ്ണേ, അയ്യോ ഞെളിഞ്ഞ് ഞെളിഞ്ഞ് എവിടെ പോവാടി നീ?
കമരാൻ എടാ, താമരയൊക്കെ കളയാനോ?
കുഞ്ഞ് കമന്ന് വീഴാൻ പോവാന്നോ? ഏ കുഞ്ഞ് കമന്ന് വീഴാൻ പോവാന്നോ? പെണ്ണേ, അമ്മമ്മേടെ പെണ്ണേ. ഒരു ഉഴുന്നുവട എടുത്തേച്ച് ചോദിച്ചു കൂട്ടുകാരെ, അവള് വട അവളും തിന്നാറായോ എന്ന്.
അത് പറയില്ല.
അത് പറയണ്ടായോ? അത് പറയണ്ടായോ? പിന്നെ ഞങ്ങൾ കണ്ടിരുന്നോണ്ട് രക്ഷപ്പെട്ടല്ലോ. എൻ്റെ കുഞ്ഞിപ്പോൾ ഉഴുന്നുവട തിന്ന്, എൻ്റെ കുഞ്ഞിപ്പോൾ എന്തുമാത്രം ഉഴുന്നുവട തിന്നണ്ട് വന്നേനെ.
ഇതിലൊക്കെ ഉറുമ്പ് വീഴൂടാ കിച്ചു.
ആങ്ങളെ ഇപ്പോൾ ഉഴുന്നുവടയൊക്കെ കൊടുത്തേനെ.
മുഖമൊക്കെ തുറക്കടാ, തുറക്കാതെ.
ചക്കിപ്പെണ്ണേ, അണ്ണാണി കുഞ്ഞിന് ഉഴുന്നുവട തരാൻ ചോദിച്ചോ? അങ്ങനെയല്ല കൂട്ടുകാരെ, കുഞ്ഞ് അവളും ചോദിച്ചു, അവന് ഉഴുന്നുവട കൊടുത്തപ്പം ചോദിച്ചതാണ് കുഞ്ഞിനും കൊടുക്കാറായോ എന്ന്. ഞങ്ങൾ പറഞ്ഞു കുഞ്ഞിന് പല്ലാവാത്തോണ്ട് കഴിക്കാറായില്ല. ഇല്ല മനെ, ഇല്ല മനെ.
ചിരിക്കുന്നുണ്ട്, അവക്ക് ചിരി വന്ന്.
അപ്പൂപ്പനോട് എന്തുവാ പറഞ്ഞു രണ്ടുപേരുടെ ചിരിയും ബഹളവും. അപ്പൂപ്പന്റെ കൈയൊക്കെ പിടിച്ച് എവിടെ പോവാന്നോ?
വാ
അപ്പൂപ്പന്റെ കൈയും പിടിച്ച് രണ്ടുപേരുടെ എവിടെ പോവാ?
വാ, ചായ കുടിക്കാൻ വാ.
കൊച്ചോട് കിട്ടുമ്പോ ഇങ്ങനെ നോക്കുന്നു. ഞങ്ങൾ കുഞ്ഞു
കുഞ്ഞല്ലേ, പിന്നെ എന്നാ?
ഓ, ഞാൻ വെച്ചു.
ചക്കരി.
അപ്പൂപ്പനോടെ കൈയും പിടിച്ച് രണ്ടുപേരുടെ എവിടെ പോവാ?
ഇല്ലടാ.
ഏ ആങ്ങളെയും പെങ്ങളൂടെ എവിടെ പോവാ? ഏ ആങ്ങളെയും
പിടിച്ച് വെപ്പിക്കും.
ആങ്ങളും പെങ്ങളോട് എവിടാ കറക്കം?
അമ്മമ്മ ഈ വല ചെയ്യത്തില്ലേ?
ആ ശരി. ചക്കി, നിനക്ക് പണി വരുന്നുണ്ട് ചക്കി.
കയ്യെ കുത്തി
എടി ചക്കി, നിനക്ക് പണി വരുന്നുണ്ട് ചക്കി.
ഇത് കുഞ്ഞുവാലിയാണ്.
ആ കുഞ്ഞു വള.
ഇത് കണ്ടോ?
ആ
പ്രായം കാണാൻ നമ്മള് നോക്കുമ്പോ രണ്ടെണ്ണം കൂടെ ഇപ്പുറം ഇപ്പുറം അതിലേക്കൂടെ നമ്മളെ വീട്ടിലല്ലയോ പോകുന്നത്
ഏത് ഞാൻ പോലെ
ആന്നു ആന്നു, വഴി മൊത്തം ചക്കിക്കാന്ന്.
വളം വാങ്ങിക്കാൻ.
വള പോകുന്നത് വേറെ എവിടെയെങ്കിലും ഒക്കെ ആയിരിക്കും.
അയ്യോ തുപ്പൽ. ഞാൻ അമ്മൂമ്മയെ പോലെ. എൻ്റെ അമ്മൂമ്മ ഇരുത്തുന്നു, ഇരുത്തി വല്ലല്ലോ നിൽക്കുന്നു. അമ്മ ഇരുത്തുന്നു. ഇതെന്തോ
അപ്പൂപ്പനെ കാണിക്കുന്നില്ലേ?
ഉണ്ടേ? അപ്പൂപ്പൻ കണ്ടോ?
ഓ, കണ്ണി കൊണ്ട് കുത്തുവ ദൈവമേ.
കുഞ്ഞമ്മയെ കാണിക്കുന്നില്ലേ?
എൻ്റെ കുഞ്ഞു ആ കുഞ്ഞുവാവയുണ്ട്.
കുഞ്ഞമ്മ എടുത്തിട്ട് പോയിട്ട് തിരിച്ചു. ആ കുഞ്ഞമ്മ വേണ്ടേ,
കുഞ്ഞുവാവയുണ്ട് ഇരിക്കുന്നു.
ചക്കിമോള് വേണ്ടേ.
ഇതിനകത്ത് നോക്കുമ്പോ കുഞ്ഞുണ്ടായി അല്ലേ?
ആ
ഇതിനകത്ത് നോക്കുമ്പോ വലിയ
എടി പിടിക്കാതിരിടി.
അവളൊരു വിധത്തിൽ അത് മുറുക്കെ പിടിക്കുവോ?
അവളതൊന്ന് മുറുക്കി പിടിച്ചവക്കൊരു ബലം വേണ്ടായോ?
അപ്പൊ പിടിച്ചിങ്ങോട്ട് മറിയാനാ.
ഇന്ന് കൊഞ്ചം ക്ഷീണിച്ചു.
അല്പസമയം റെസ്റ്റ്.
ഫസ്റ്റ് എവിടെ പോവാടേ? നിങ്ങൾ ചായ കുടിച്ചാൻ പോവാനോ? നിങ്ങൾ ചായ കുടിച്ചാൻ പോവാനോ? നിങ്ങൾ അപ്പൂപ്പനും മോളും കൂടെ ചായ കുടിച്ചാൻ പോവാനോ?
ചായ കുടിക്കാൻ പോവാ. കുയ്.
നിങ്ങൾ അപ്പൂപ്പനും മോളും കൂടെ ചായ കുടിച്ചാൻ പോവാനോ?
ചിരിക്ക് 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 ചിരിക്കടി ചിരിക്കടി ചിരിക്കടി.
ആണോ? ആണോ? ആണോ?
ആ
ഇല്ല.
ചായ കുടിക്കാൻ പോവാ നമ്മള്.
പിന്നെ ചായ കുടിച്ചാൻ പോവാനോ അപ്പൂപ്പൻ്റെ കൂടെ? അപ്പൂപ്പൻ്റെ കൂടെ ചായ കുടിച്ചാൻ പോവാന്നോ പൊന്ന്? ആണോ? മഴക്കാളി. അപ്പോൾ ഇതാണ് എൻ്റെ മൂത്ത മോന്. എൻ്റെ മൂന്നാമക്കളെയും കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കുന്നുണ്ടോ? ഇതാണ് എൻ്റെ രണ്ടാമത്തെ മോന്. ഇതേപോലെ തലമുടി ചെയ്യോ? ഉടുപ്പെന്തിയെ? ഉടുപ്പില്ലയോ? അപ്പോൾ ഇതാണ് എൻ്റെ മൂന്നാമത്തെ മോന്, ചക്കിമോട് അച്ഛൻ. ഇന്ന് എൻ്റെ മോനാണ് ചിക്കൻ കറി വെക്കുന്നത്.
ഇതെന്തുവാ?
ചക്കിമോട് അച്ഛൻ.
ഇതും ചക്കയാണോ?
ചക്കിമോട് അമ്മ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്, ഇവർ അണ്ണൻ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന്.